രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കി ആഭ്യന്തര വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സിന്റെ വെളിപ്പെടുത്തൽ. കമ്പനിയുടെ എൻട്രി ലെവൽ കാറായ നാനോ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരെണ്ണം മാത്രമാണ് വിറ്റുപോയത് എന്നും ഈ വർഷത്തിൽ നാനോയുടെ ഒരു യൂണിറ്റ് പോലും ഉൽപ്പാദിപ്പിച്ചിട്ടില്ല എന്നാണ് ടാറ്റ മോട്ടോഴ്സ് പറയുന്നത്. സാധാരണക്കാരന്റെ കാർ എന്ന വിശേഷണത്തിൽ രംഗത്തിറങ്ങിയ നാനോയുടെ ഉൽപ്പാദനം പൂർണ്ണമായും നിർത്താൻ പോകുന്നു എന്ന സൂചനയും ടാറ്റ മോട്ടോഴ്സ് നൽകുന്നുണ്ട്. കമ്പനിയുടെ ഔദ്യോഗിക രേഖകൾ പ്രകാരം സെപ്റ്റംബർ വരെ ഈ വർഷത്തെ ഒൻപത് മാസങ്ങളിലും ഒരൊറ്റ നാനോ പോലും നിർമ്മിച്ചിട്ടില്ല. ഫെബ്രുവരിയിൽ ഒരു കാർ വിറ്റുപോയതൊഴിച്ചാൽ നാനോയുടെ വേറെ വിൽപ്പനയൊന്നും നടന്നിട്ടില്ല. അതേസമയം എൻട്രി ലെവലിൽ കൂടുതൽ മികവുള്ള ഒരു കാർ രംഗത്തിറക്കി നാനോയുടെ ഉൽപ്പാദനം പൂർണ്ണമായി നിർത്താനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. രത്തൻ ടാറ്റയുടെ സ്വപ്ന പദ്ധതിയായിരുന്ന നാനോ രണ്ടായിരത്തി എട്ടിലെ ഓട്ടോ എക്സ്പോയിലാണ് ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത്. സാധാരണക്കാരന്റെ കാർ എന്ന പേരിലെത്തിയ നാനോയ്ക്ക് പക്ഷേ പിന്നീടുള്ള വർഷങ്ങളിൽ വിപണിയിൽ സജീവമായി നിൽക്കാൻ കഴിഞ്ഞില്ല. രാജ്യം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുക കൂടി ചെയ്തതോടെ വിപണനം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഈ വർഷം രാജ്യത്തെ വാഹന വിൽപ്പന ഇരുപത്തിമൂന്ന് ശതമാനം തകർച്ച നേരിട്ടുവെന്ന് Society of Indian Automobile Manufacturers ഓഗസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. Medium heavy S U V വിഭാഗത്തിൽ അൻപത്തിനാല് ശതമാനവും യാത്രാ കാറുകളിൽ നാൽപ്പത്തിയൊന്ന് ശതമാനവും തകർച്ച നേരിട്ടിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സും ഹോണ്ട കാർസും രണ്ടായിരത്തി പതിനെട്ടിലെ ആദ്യ എട്ട് മാസങ്ങളിൽ വിറ്റതിന്റെ പകുതി മാത്രമേ ഈ വർഷം വിറ്റിട്ടുള്ളൂ എന്നും സിയാം വ്യക്തമാക്കുന്നുണ്ട്. News desk, public Kerala.